ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നടുന്നതല്ല, ഇന്ന് ഞാൻ കുറേ നട്ടതുണ്ട് വിളവെടുക്കാൻ. തക്കാളിയുണ്ട്, ചീരണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പൊ അത് നിങ്ങളും കൂടെ കാണിച്ചുകൊണ്ട് വിളവെടുക്കാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വിളവെടുക്കുന്നത് കാണുമ്പോഴേ നടാൻ കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. ആഗ്രഹം വരുത്തി ചെയ്യുന്നത് ഞാൻ വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ട് നടുക. എന്നാ വരി നമുക്ക് നടുകയല്ല പറിക്കുക. എന്നാ വരി നമുക്ക് വിളവെടുക്കാലോ. തക്കാളിന്റെ വലിപ്പം നോക്ക്, മുറത്തിൽ ഇതാവൂല. എന്നാ തക്കാളി നോക്ക്, എന്താ യമണ്ടൻ തക്കാളി നോക്ക്. തക്കാളിന്റെ വലിപ്പം. തക്കാളി നല്ല കട്ട ചൊപ്പാവും, അതുവരെ ഇവിടെ നിർത്തുന്നില്ല. അങ്ങ് പറിക്കുക. രണ്ട് ഇവിടെ ഉണ്ട്, മൂന്ന് ചെറുതും പറിക്കുക. നാല് ഇവിടെ ഉണ്ട്, അഞ്ച്. ഈ വഴുതിനങ്ങ് പറിക്കട്ടെ. വഴുതിന അപ്പുറത്ത് ഇവിടുന്ന് എന്നാലും കുഞ്ഞി നിൽക്കില്ല. അപ്പൊ തക്കാളിയും വഴുതിനി അവിടെ ഉണ്ട്. പിന്നെ പറിക്കാം. ത്തിന് വെച്ചതിന് ഇതാ പഴുത്ത്. അപ്പൊ അത് നല്ലൊരു വഴുതിന, നല്ല നീളത്തിലുള്ള, ഇത് ചെറുതാണ് കാര്യമില്ല, നല്ല നീളം വഴുതിന. അപ്പൊ ഇത് രണ്ടും അങ്ങ് വിളവെടുക്കും. ഇത് ഞാൻ വിത്തുണ്ടാക്കാം. ഇനി ഇവിടെ ഉണ്ട് തക്കാളി. എടോ തക്കാളി പഴുത്ത് ഞാൻ നനയ്ക്കുമ്പോ കണ്ടല്ലോ, അപ്പുറത്തേ മേലാന്ന് തോന്നുന്നുണ്ട്. ഇനി ഞാന് എന്റെ ആദ്യത്തെ കാബേജ് വിളവെടുക്കുക കേട്ടോ. ഇതാ കണ്ടോ എന്റെ കാബേജ്, എന്താ അടിപൊളി. അടിയിലത്തെ ഉണ്ടോന്നൊക്കെ പരിശോധിക്കണം, എന്നിട്ടേ ഇത് വിളവെടുക്കാൻ പറ്റും. കയ്യങ്ങിടുമ്പോ എന്റെ കാബേജ് വിളവെടുക്കുക. കണ്ടില്ലേ എന്റെ കാബേജ്? പച്ചച്ചീര, വെള്ളച്ചീര എന്നൊക്കെ പറയൂ. ഇത് ഞാന് നട്ടതല്ല, പെടോച്ചിന്റെ. എന്താ വലിപ്പം, ഉഷാറൊക്കെ നല്ല ടേസ്റ്റാ. ഇതിങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം നമ്മള്. ഇവിടെ ഉണ്ട് കാബേജ്. ഇതിങ്ങനെ പൊട്ടിച്ചു കൊടുത്താലേ ഇതുണ്ടാവുള്ളൂ. അവിടെതാ, ഇവിടെ കണ്ടോ, ഇതൊന്നും നട്ടതല്ല കേട്ടോ, നേന കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാവുക. ഇവിടെ കണ്ടോ തക്കാളി, വെണ്ട വെണ്ട ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഒക്കെ ഉണ്ട് വെണ്ട. വെണ്ട പിന്നെ പറിക്കും.
ഇഷ്ടം പോലെ ഉണ്ട് ചീര കേട്ടോ. ചീര അടിപൊളിയായിട്ടുണ്ടായി. ടേസ്റ്റ് അത് ഉണ്ടാക്കിയാല് എല്ലാ ചീരയും പോലെയല്ല, ഇത് നമുക്ക് കഴിക്കാനാവും. ഞാൻ ചീര ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം. തക്കാളി ഇതിലിപ്പോ ഒന്നേ പഴുത്തുള്ളൂ, ഒന്നേ പഴുത്തു. ബാക്കി ഇത് അവിടെ ഒക്കെ തക്കാളി, നിറയെ തക്കാളി ഉണ്ടായത്. ഇവിടെ എല്ലാം തക്കാളി. ഇനി ഇവിടെ ഉണ്ട് രണ്ടെണ്ണം പഴുത്ത്. ഞാൻ രാവിലെ നനക്കുമ്പം കണ്ടതാ. ഇതാ രണ്ടല്ല മൂന്നെണ്ണം അതാ പഴുത്തെടുക്കുന്നു. വലിയ തക്കാളി അത്. ഇവിടെയൊന്നുണ്ട്. ഇതാ ഇവിടെ ഇതാ ഒന്ന്. ഇതൊക്കെ നല്ല തക്കാളി, അതൊക്കെ നല്ല ഉഷാർ. ഇത് അവിടെ കണ്ടില്ലേ കൊല കൊലയായിട്ടുണ്ടായി. ഇനി ഞാൻ നിത്യവഴുതന പറിക്കട്ടെ. വഴുതന പറിക്കുക. നിത്യവഴുതന എനിക്ക് ഓരോ ദിവസം ഇടവിട്ട് എനിക്ക് നിത്യവഴുതന പറിക്കാണ്ടാവും. ഇത് മൂത്ത് പോയാലുണ്ടല്ലോ നമുക്കൊന്നിനും പറ്റൂല, പിന്നെ കളയേണ്ടി വരും. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിത്യവഴുതന പറിക്കല. ഇതിന്റെ തോരൻ ഭയങ്കര ടേസ്റ്റാ. ഇന്നലെ എന്നോട് ഒരാൾ വിളിച്ച് ചോദിക്കാട്ടോ, നിത്യവഴുതന മരാണോ വള്ളിയാണോ എന്നൊക്കെ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാ ഇതാ അവിടുത്തെ തൊട്ട് ഇങ്ങോളം വള്ളിയാണ്. അപ്പൊ ഇതെങ്ങനെയാ നടുന്നതെന്നൊക്കെ ചോദിച്ചു. ഞാനിത് നഴ്സറിന്നാ വാങ്ങിയത്, ഞാൻ തയ്യാ വാങ്ങിയത്. ഇത് വിത്താക്ക പോലും ഞാൻ പിന്നെ കുറച്ച് പറിക്കാണ്ട് വെക്കും, വിത്താക്കും ഞാനിത്. ഇത് മൂത്ത് പോയാൽ അതിനൊന്നിനും പറ്റില്ല. വെണ്ട മൂത്ത പോലെയാണ്, പിന്നെ ഒന്നിനും പറ്റൂല അത്. അപ്പൊ ഞാൻ ഫുൾ പറിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കട്ടോ. ഇനി ഞാൻ എന്റെ പൊന്നാങ്കണ്ണി ചീര വിളവെടുക്കാൻ പോവുക. ഞാനിത് ഇങ്ങനെ തൂക്കിയിട്ടതായിരുന്നു. കുറെ തട്ട് തട്ടായിട്ടുണ്ടാക്കിയാൽ വെയിൽ കിട്ടുന്ന സ്ഥലം എനിക്ക് ഇവിടെ ഉള്ളൂ. അപ്പൊ ഞാൻ ഹാങ് ചെയ്തത് അങ്ങനെ തട്ട്. ഇത് ഞാൻ ഒരു ചെറിയ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് വെയിലുള്ളോടത്ത് കൊണ്ടുപോയി വെച്ചതാ. കണ്ട് രണ്ടായത്. ഞാൻ ഇതൊന്ന് വിളവെടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചാൽ പകൽ പോലെ നക്ഷത്രത്തെ കാണുന്ന. അപ്പൊ ഞാനിതൊന്ന് വിളവെടുക്കട്ടെ. ഇത് വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ പീസ് നമുക്ക് വീണ്ടും നടാം. ഇത് നല്ല അടിപൊളി ഔഷധ ഗുണമുള്ളതെന്നല്ലേ പറയുന്നത്. പണ്ടൊന്നും ഇതാരും നടലൊന്നുമില്ല, അതിങ്ങനെ തോട്ടത്തിലൊക്കെ ഉണ്ടാവുന്നതാ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇതിനെ നമ്മൾ ഓമനിച്ചാ വളർത്തുന്നത്. ഇതിന്റെ ഗുണങ്ങൾ ഇപ്പൊ അറിയുന്നത്. കണ്ണിന് അത്രക്കും മെച്ചാന്നാ പറയുന്നത്. എനിക്ക് കാഴ്ച കുറവാ, അതുകൊണ്ട് ഞാൻ പിടിപ്പിച്ചത്.
നല്ല അടിപൊളിയായിട്ടുണ്ടായി. ഹാങ് ചെയ്തതാ. സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ പിടിപ്പിക്കാട്ടോ. ഇങ്ങനെ പിടിപ്പിച്ചാല് സൂപ്പർ ആയിട്ടുണ്ടാവും. ഞാനിത് ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ എന്റെ വിളവെടുപ്പ്? ഇതാ നിത്യവഴുതിന, വഴുതിന പച്ചുണ്ട്, വയലറ്റ് ഉണ്ട്. തക്കാളി അധികം പഴുത്തില്ല, അങ്ങ് പറിച്ചതാ, കുറച്ച് പഴുത്തതുണ്ട്. പിന്നെ കാബേജ്, പച്ചച്ചീര, പൊന്നാങ്കണ്ണി. അപ്പൊ എന്റെ വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പൊ നാളെ എന്റെ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ.